ഡെൻ ടീമും പവർ ടീമുമായുള്ള മത്സരമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. അടുത്ത പവർ ടീം ആരാണെന്ന് നിശ്ചയിക്കുന്ന മത്സരമാണിത്. അങ്ങനെ മൂന്നാമത്തെ ചലഞ്ചിൽ 3 മത്സരങ്ങൾ വീതമാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ഓരോ ടാസ്കിലും പവർ ടീമിൽ നിന്നും ഡെൻ ടീമിൽ നിന്നും ഓരോ വ്യക്തികൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ടാസ്കിൽ ഡെൻ ടീമിൽ നിന്ന് അർജുനും പവർ ടീമിൽ നിന്ന് റസ്മിനുമാണ് ടാസ്ക് കളിക്കാൻ വരുന്നത്. ടാസ്ക് തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ആക്ടിവിറ്റി ഏരിയയ്ക്ക് പുറത്ത് നിൽക്കുകയായിരുന്നു അർജുനും റസ്മിനും. അപ്പോൾ അർജുൻ റസ്മിനോട് ചോദിക്കുകയാണ്, നിനക്ക് അടുത്ത ആഴ്ചയും പവർ ടീമിൽ കയറണോ എന്ന്. റസ്മിൻ അപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല. റസ്മിന് തന്റെ പവർ ടീമിന് വേണ്ടി ആത്മാർത്ഥമായി കളിക്കാൻ തന്നെയാണ് താല്പര്യം. അങ്ങനെ പവർ ടീമിൽ അടുത്തയാഴ്ച തുടരുകയാണെങ്കിൽ എലിമിനേഷൻ വരില്ല, അത് റസ്മിനറിയാം. റസ്മിനോട് അർജുൻ അങ്ങനെ ചോദിച്ചതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? നിനക്ക് പവർ ടീമിൽ കയറാൻ താല്പര്യമുണ്ടോ? ഞാൻ സീരിയസായി ചോദിക്കുകയാണെന്ന് അർജുൻ വീണ്ടും റസ്മിനോട് ചോദിക്കുന്നു. അപ്പോൾ റസ്മിൻ പറഞ്ഞു, കയറണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നിട്ടുള്ള ടാസ്ക് ഞാൻ വിൻ ചെയ്യാൻ വേണ്ടി തന്നെ കളിക്കും എന്ന് റസ്മിൻ അർജുനോട് പറയുന്നു. അർജുൻ ഇങ്ങനെ റസ്മിനോട് ചോദിച്ചതിന് ഉദ്ദേശം എന്തായിരിക്കും? സ്വന്തം ടീമായ ഡെൻ ടീമിനെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഡെൻ ടീം തോറ്റാൽ ജിന്റോ പവർ ടീമിൽ കയറില്ല, അതാണോ ഇനി അർജുന്റെ ഉദ്ദേശം? എന്തായാലും ഫൈനൽ ടാസ്കിൽ ഡെൻ ടീം തന്നെയാണ് വിജയിച്ചത്. റസ്മിനാണ് ആദ്യം ബോളുകളെല്ലാം കറക്റ്റായിട്ടിട്ടത്. എന്നാൽ റസ്മിന്റെ ഒരു ബോൾ മാത്രം മിസ്സായി, അത് കാണാനില്ലായിരുന്നു. അവിടെയൊക്കെ തിരിയുന്ന സമയത്ത് അർജുൻ ഓരോ ബോളായിട്ടിട്ടു. അർജുൻ വളരെ സ്ലോയിൽ തന്നെയാണ് കളിച്ചത്. റസ്മിനെ വിജയിപ്പിക്കാനാണെന്നറിയില്ല. റസ്മിന്റെ നിർഭാഗ്യം കൊണ്ട് അർജുൻ തന്നെ വിജയിച്ചു. അങ്ങനെ മൂന്നാമത്തെ ചലഞ്ച് ടാസ്കിൽ 3 റൗണ്ടുകളുള്ള ആദ്യ ടാസ്കിൽ ഡെൻ ടീം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.